കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പിടിഎയുടെ ആഭിമുഖ്യത്തിൽ രഘു ഇളയിടത്തിന്റെ മേൽനോട്ടത്തിൽ സ്കൂളിലെ കുക്കറി ക്ലബ്ബായ ഷെഫ് അറ്റ് രാജഗിരിയിലെ കുട്ടികളെ ഉൾപ്പെടുത്തി പച്ചമരുന്നുകൾ ഉപയോഗിച്ച് ഔഷധക്കഞ്ഞിയും ഉലുവ ഉണ്ടയും തയ്യാറാക്കി വിതരണം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഔഷധ കഞ്ഞി പാചകം ചെയ്യുകയും അത് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു. കുട്ടികൾ പാചകം പഠിക്കുന്നതിന് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഷെഫ്@രാജഗിരി എന്നുള്ളത്. അവിടെ പഠനത്തോടൊപ്പം തന്നെ അവർ പാചകം ചെയ്യാനും പഠിക്കുന്നുണ്ട്. ഇന്ന് അവർ പഠിച്ചത് ഔഷധക്കഞ്ഞി നിർമ്മാണമാണ്. ഈ കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി എന്തുകൊണ്ട് നമ്മൾ കഴിക്കുന്നു, അതിൻ്റെ ഗുണങ്ങളെന്താണ് എന്നുള്ള കാര്യങ്ങൾ അധ്യാപകൻ അവരെ പഠിപ്പിച്ചു കൊടുത്തു. തീർച്ചയായിട്ടും അവരുടെ ആ ആ പഴമക്കാർ നമുക്ക് പറഞ്ഞു തന്ന അറിവ് തീർച്ചയായിട്ടും പുതിയ തലമുറയിലേക്ക് കൈമാറുവാനായിട്ട് നമുക്ക് സാധിച്ചു. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ പഴയ തലമുറ അവർക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്ന ആ അറിവുകൾ, അമൂല്യമായിട്ടുള്ള ആ അറിവുകൾ പുതിയ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. പലപ്പോഴും അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇവിടെ ഞങ്ങൾ അത് കുട്ടികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനായി പരിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഒറിജിനലായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തുകൊണ്ടുള്ള ഒരു മരുന്ന് ഔഷധക്കഞ്ഞി ആണ് ഇവിടെ പാചകം ചെയ്തത്. അത് കുട്ടികൾ കാണുകയും പഠിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അല്ലെങ്കിൽ പഴയ തലമുറ ആ സൂക്ഷിച്ചു വെച്ചിരുന്ന അമൂല്യമായ അറിവുകൾ ഇവരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അവരുടെ പഠനത്തോടൊപ്പം തന്നെ പാചകവും പഠിക്കുക. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അതൊരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
ഈ മാസം കർക്കിടകമാണ്. ഞങ്ങൾ രാജഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ കർക്കിടകം പ്രമാണിച്ച് കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട് ഒരല്പം. ഒപ്പം ഉലുവ ഉണ്ടയും കൊടുക്കുന്നുണ്ട്. ഈ കർക്കിടക മാസമാവുമ്പോൾ നമുക്ക് എന്തോരം ഹെൽത്ത് ഇഷ്യൂസ് വരുന്ന, എക്സാമ്പിൾ കഫം, പനി, ചുമ എന്നിവയെല്ലാം ഉണ്ട്. പിന്നെ സ്റ്റാമിനയും കുറവായിരിക്കും. അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ടാണ് കർക്കിടകക്കഞ്ഞി നമ്മൾ ഉണ്ടാക്കി ഇത് കുടിക്കുന്നതും.
കുട്ടികളിൽ ആരോഗ്യകരമായ ജീവിതശൈലി വളർത്തുക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. പരിപാടിയിൽ school principal father Tomy Kochalinickal CMI, senior coordinator Jose KA, LP headmistress Maria Zacharia, PTA president Rajeev, MPTA president Sinimol, MPTA vice president Swapna എന്നിവർ പങ്കെടുത്തു. News desk, Kalamassery.